ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, HSForeverലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് വെച്ച് വീഡിയോസ് കാണാം കേട്ടോ. അപ്പോൾ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റിലൂടെ നമ്മളൊരാൾക്ക് സമ്മാനം കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിന് റിലേറ്റീവിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മളിന്ന് കാണിക്കുന്നത് ഹാഫ് സ്ലീവ് നൈറ്റിയാണ് കേട്ടോ കാണിക്കുന്നത്. ഹാഫ് സ്ലീവിൽ വരുന്ന നൈറ്റിയാണ് കാണിക്കുന്നത് കേട്ടോ. കേട്ടോ, ബട്ടണ് ഷോ ബട്ടണാണ് കൊടുത്തേക്കണേ കേട്ടോ. ഇതിവിടെ ഓപ്പൺ ആക്കാൻ പറ്റത്തില്ല, ഷോ ബട്ടണാണ്. കഴുത്ത് വന്നിട്ട് രാലിലയുടെ നെക്കാണ് കേട്ടോ. നെക്ക് വന്നേക്കണ അങ്ങനെയാണ് കഴുത്ത് വന്നേക്കണേ കേട്ടോ. സ്ലീവ് വന്നേക്കണ നോർമൽ സ്ലീവാണ് കേട്ടോ, ഹാഫ് സ്ലീവാണ് കേട്ടോ വന്നേക്കണത് കേട്ടോ. നല്ലൊരു ഡാർക്ക് മെറൂണാണ്, ഒരു ക്രീം കളറ് പ്രിൻ്റാണ് കൊടുത്തേക്കണത് കേട്ടോ. നല്ല നേവി ബ്ലൂ ആണ് കേട്ടോ. ഫ്രീ സൈസാണ് കേട്ടോ കാണിക്കുന്നത്, എല്ലാം ഫ്രീ സൈസാണ് കേട്ടോ. 57 ഇറക്കം വരും കേട്ടോ. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. അടുത്തത് തന്നെ അതിൻ്റെ വേറൊരു ഷെയ്ഡ് ഒരു ഗ്രീനാണ് കേട്ടോ. ഇത് നെക്കിൽ വേറൊരു കളറാണ് കൊടുത്തേക്കണേ കേട്ടോ. നെക്കിൽ വേറൊരു ഷെയ്ഡാണ് കൊടുത്തേക്കണത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. എല്ലാം നെക്കും ആലിലയുടെ ഷേപ്പാണ് കേട്ടോ. കണ്ടോ, ഹാഫ് സ്ലീവ് തന്നെയാണ് കേട്ടോ ഇത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇത് ഷോ ബട്ടണാണ് കേട്ടോ. ഇത് ഓപ്പൺ ആക്കാൻ പറ്റത്തില്ല നമുക്ക് കേട്ടോ. അടുത്തത് വരണത് അതിൻ്റെ തന്നെ ഒരു റെഡ് കളറാണ് കേട്ടോ. ഇതും നെക്കിൽ ഒരു ഗ്രീൻ കളറാണ് കേട്ടോ നെക്കിൽ കൊടുത്തേക്കണത്. നല്ല അടിപൊളി കളറാണ് കേട്ടോ ഇത്. നല്ലൊരു റെഡ്, എല്ലാം നല്ല സൂപ്പർ കളറാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ ഫുള്ളായിട്ട് ഉണ്ടോ. അപ്പം നമുക്ക് ഗീവ് അവേയിൽ വിന്നർ ആരെയെന്ന് നമുക്ക് സെലക്ട് ചെയ്താലെന്ന്. അപ്പം എല്ലാവരുടെ പേര്, കുറച്ച് പേര് കമൻറ്റ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അവരുടെ പേരൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. കമൻറ്റൊക്കെ കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യുക, ലൈക്കൊക്കെ കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ചാനൽ വ്യൂസൊക്കെ കുറവാണ്, ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ ആ ചാനൽ. അപ്പോൾ ആരാണ് വിന്നറെന്ന് നോക്കാം കേട്ടോ. കുറച്ച് കമൻറ്റേ ഉള്ളൂ, അപ്പം ആ പേരെല്ലാം നമ്മൾ എഴുതിയിട്ടുണ്ട്.
ഒരെണ്ണം എടുക്കാൻ പോണേ കേട്ടോ ഞാൻ. ഒരെണ്ണം എടുക്കാൻ പോണേ കേട്ടോ. ആമിന ഷെരീഫ് എന്ന് പറയുന്ന ആൾക്കാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ആമിന ഷെരീഫ്. ഇത് ഇവർ ഇന്നലെ കഴിഞ്ഞ വീഡിയോസിൽ കമൻറ്റ് ഇട്ടായിരുന്നു. ആരാണെന്നറിയില്ല. ആമിന ഷെരീഫ് എന്നാണ് കേട്ടോ പേര്. അപ്പം ഇതാരാന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് വരിക കേട്ടോ. സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. ആമിന ഷെരീഫ് എന്നാണ് പേര് കേട്ടോ. അപ്പോൾ അടുത്തത് വരണത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. അതും നെക്കിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. 57 കേട്ടോ ലെങ്ത്ത് വരുന്നത്. സാധാ സ്ലീവാണ് കേട്ടോ. നല്ല കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. പ്രിൻ്റൊന്നും പെട്ടെന്നൊന്നും പോവത്തില്ല കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അടുത്ത് വരണത് നല്ലൊരു ഗ്രേപ്പ് കളറാണ് കേട്ടോ. നല്ലൊരു ഗ്രേപ്പിൻ്റെ കളറ് പോലത്തെ കളറാണ്. വാടാമല്ലി കളറ് കളറാണ് കേട്ടോ. കണ്ടോ, നല്ലൊരു കളറാണ് കേട്ടോ ഇത്. കണ്ടോ, ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ വരിക. ഞാൻ ഒന്നും കൂടി പറയണം, എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോസ് ഇഷ്ടമായാൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. സ്കിപ്പ് ചെയ്യാണ്ട് ഫുൾ വീഡിയോസ് കാണാം. അപ്പോൾ ഇതിൽ നമ്മൾ മെഷർമെൻറ്റൊക്കെ ഫുള്ളും പറയുന്നുണ്ട്. ഇത് ഫ്രീ സൈസാണ് കേട്ടോ. XXLകാർക്ക് ഉപയോഗിക്കാം. ഫ്രീ സൈസാണിത്. ഹാഫ് സ്ലീവാണ് കേട്ടോ. അസ്സലാമു അലൈക്കും.